നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ നാളെയിൽ നാളെ 1201 തുലാമാസം 4-ാം തീയതി, അതായത് 2025 OCTOBER മാസം 21-ാം തീയതി ചൊവ്വാഴ്ച. നാളെ ചൊവ്വാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:15, അസ്തമയം വൈകിട്ട് 6:02. നാളത്തെ രാഹുകാലം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 3 മുതൽ 4:30 വരെയുള്ള സമയം. നാളത്തെ ദിനത്തിനൊരു പ്രത്യേകത നിങ്ങൾ മനസ്സിലാക്കണം. നാളെ കറുത്ത വാവാണ്, നാളെ അമാവാസിയാണ്. കറുത്ത വാവിനാണ് നാം അമാവാസി എന്ന് പറയുക. വെളുത്ത വാവിനെ നാം പൗർണമി എന്നും പറയും. പൗർണമി ചന്ദ്രൻ അങ്ങേയറ്റം തിളങ്ങി നിൽക്കുന്ന ചന്ദ്രനാണ്. കവികളുടെ ഭാവന പൗർണമി ചന്ദ്രിക തൊട്ടു വിളിച്ചു. എത്ര ഗാനങ്ങളാണ് പൗർണമിയുടെ മഹത്വത്തെപ്പറ്റി ശ്രീകുമാരൻ തമ്പിയും വയലാറുമൊക്കെ എഴുതിയിട്ടുള്ളത്. അമാവാസി പ്രേതങ്ങൾ ഇറങ്ങി വരുന്ന ദിവസങ്ങളാണ്. അമാവാസിയിലാണ് ദുർഭൂതങ്ങളും പ്രേതങ്ങളുമൊക്കെ. പലപ്പോഴും ശത്രുസംഹാരത്തിന് ഒക്കത്തിന് ഏറ്റവും സ്വീകരിക്കുന്ന ദിവസമാണ് അമാവാസി. അമാവാസിയിലാണ് കാവുകളിലൊക്കെ വലിയ വലിയ പൂജകളൊക്കെ ഉണ്ടാകും. അതിനാൽ ശത്രുസംഹാരത്തിന് അമാവാസിക്ക് വളരെ വിശേഷമാണ്. നാളെ ചിത്രയും ശത്രുനാശത്തിന് വളരെ പേര് കേട്ടൊരു നക്ഷത്രമാണ്. അപ്രകാരം തന്നെ ചൊവ്വാഴ്ചയും. അതിനാൽ ഭദ്രകാളി പൂജ, കുരുതി, കോഴിയെ അറക്കുക, ആടിനെ അറക്കുക മുതലായ വലിയ കർമ്മങ്ങളൊക്കെ, ദുഷ്കർമ്മങ്ങൾക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളൊക്കെ മാസങ്ങൾക്ക് മുമ്പ്, ദിനങ്ങൾക്ക് മുമ്പ് ചെയ്തിരിക്കും, ആഴ്ചകൾക്ക് മുമ്പും ചെയ്തിരിക്കാം. കാരണം ചിത്ര, ചൊവ്വാഴ്ച, അമാവാസി ഇതെല്ലാം തന്നെ അതിശക്തമായി ശത്രു നിഗ്രഹണത്തിനുള്ള ദിനമാണ്, നക്ഷത്രമാണ്, അമാവാസിയാണ്. ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി നിങ്ങൾക്ക് മുട്ടറക്കാം, ശത്രു സംഹാര കുരുതി ചെയ്യാം. ശത്രുവിനെ നശിപ്പിക്കാൻ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നാളികേരം പൊട്ടിക്കുക, ഉടക്കുക, പലതിനും നല്ല തീരുമാനങ്ങളുണ്ടാകും. അതിനാൽ അപ്രകാരം തന്നെ നന്നായി ശത്രുസംഹാര കുരുതി ചെയ്യുന്നത് നാളത്തെ ദിനത്തിനും വളരെ അനുകൂലമാണ്. നാളെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഭജിക്കുവാൻ ഏറ്റവും നല്ലത് സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം, ഭജനം. ഓം ഭജത് ഭുവേ നമഃ. അപ്രകാരം ഭദ്രകാളി ക്ഷേത്രത്തിലും ഭജിക്കുക. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയേ നമഃ. ഈ മന്ത്രം വളരെയധികം ഉപകരിക്കും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.